ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. General service engine oil check ചെയ്തിട്ട് മാറ്റാം, അതേപോലെ തന്നെ വാട്ടർ സർവീസ്, ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കണ സമയത്ത് വണ്ടി വലിയൊന്നും തീരെയില്ല. അതായത് എനിക്ക് തോന്നുന്നു വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം വെച്ചേക്കണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അത് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും ജോബ് കാർഡിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഓടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നില്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി ജനറൽ സർവീസിനായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓടിക്കുമ്പോൾ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, മീറ്ററിൻ്റെ കേബിൾ പൊട്ടിയിട്ടുണ്ട്, ആ സൂചി കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല. ഓൾറെഡി ഓഡോമീറ്റർ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നണം. അതായത് കിലോമീറ്റർ കൗണ്ട് ചെയ്യണത് കറക്റ്റ് അല്ല, അത് മെക്കാനിസം കംപ്ലൈൻ്റ് ആയിട്ടാണ് തോന്നണത്. പിന്നെ കേബിൾ വർക്ക് ചെയ്യാത്തത്, സ്പീഡ് കാണിക്കാത്തത് കേബിൾ പൊട്ടിയണതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. കമ്പനി ലൈനർ നമുക്ക് ഇത് കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. അതേപോലെ വീൽ റബ്ബർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ചെയിൻ സ്പോക്കറ്റ് ആയാലും നല്ല ലൂസുണ്ട്, നമുക്കതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാനുണ്ടാവും. ഈ തവണയും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്ക് സൈഡിലൊക്കെ പിടുത്തം കുറവായി തുടങ്ങിയിട്ടുണ്ട്, എന്നാലും നമുക്ക് ഈ തവണയും കൂടി അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെയിനൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി കുഴപ്പമൊന്നുമില്ല. വീൽ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തും ചെറിയൊരു സ്ക്രാച്ചൊക്കെ ഉണ്ട് ഹബിൻ്റെ ഉള്ളിൽ, എന്നാൽ കംപ്ലയിൻസ് എന്ന് പറയാവുന്ന ഒരു രീതിയിലേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ബ്രേക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ചെയിൻ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമുക്കിത് യൂസ് ചെയ്തേക്കുന്നത്, പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ വണ്ടി സെൽഫ് എടുക്കുന്നുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. അപ്പോൾ ഞാനതിൻ്റെ ഒന്ന് കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് ഓടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ടടി സെൽഫ് അടിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ബാറ്ററി ചാർജ് ചെയ്താൽ കിട്ടും. നമുക്ക് വണ്ടി ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് ചാർജ് ഇറങ്ങിയതായിരിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ബാറ്ററിയുടെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ആറ് വോൾട്ട് ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം, ഉറപ്പൊന്നും പറയില്ല, ചാർജ് ചെയ്ത് നോക്കാം. കിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ സെൽഫ് കാര്യങ്ങളൊക്കെ അങ്ങനെ വർക്ക് ചെയ്തോളും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ മീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ കംപ്ലയിൻറ്റ് കേബിൾ പൊട്ടിപ്പോയേക്കണാണ്. അപ്പോൾ കേബിൾ മാറ്റിയിട്ടാൽ നമുക്ക് സ്പീഡ് കാണിക്കും, സ്പീഡ് കിലോമീറ്റർ എത്ര വേഗതയിലാണ് പോണേന്ന് വേഗതയിൽ പോണ കാണിക്കും, വേഗത കാണിക്കും. പക്ഷേ നമുക്കതിന് കിലോമീറ്റർ കൗണ്ട്, ദൂരപരിധി കാണിക്കുന്ന ആ കിലോമീറ്റർ കൗണ്ട് ആവില്ല എന്ന് തോന്നുന്നു. കാരണം കാഴ്ചയിൽ കണ്ടിട്ട് ആ ഒരു സ്റ്റേ ആ കംപ്ലയിൻസ് ഉള്ള രീതിയിലാണ് അത് നിൽക്കണേ. അതിനകത്ത് നമുക്ക് മീറ്റർ കേബിളൊന്ന് മാറ്റി നോക്കാം. എന്തായാലും വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് സ്പീഡ് കാര്യങ്ങൾ അറിയാലോ, ആ രീതിയിൽ നമുക്ക് കേബിൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പറയാത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബൂട്ട് സെറ്റ് ഫ്രണ്ടിൽ നമുക്ക് അഴിച്ച് മാറ്റണം. ആ കാലിപ്പർ ബ്രാക്കറ്റിൻ്റെ ബൂട്ടാണ്. അതേപോലെ നമ്മൾ ഡിസ്ക് ബ്രേക്കിൻ്റെ യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതിന് ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഈ റബ്ബർ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം.
അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗും പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ടുള്ളത്. സ്പീഡോമീറ്റർ കേബിളൊക്കെ അതിനകത്ത് ജനറൽ സർവീസിൽ തന്നെ വരും, അതിനകത്തൊക്കെ മാറിപ്പോകാം. പക്ഷേ എനിക്ക് ആ കാർബറേറ്ററിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയണം. വണ്ടി വലിയ തീരെ ഇല്ല, അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. അത് മിക്കവാറും എനിക്കൊന്ന് കാർബറേറ്റർ ജെറ്റുകൾ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വാക്വം വാക്വം പിസ്റ്റൺ ടൈറ്റ് ആവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അഴിച്ച് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എസ്റ്റിമേറ്റ് ഞാൻ മറ്റേ പറഞ്ഞിരിക്കുന്ന വർക്കിൻ്റെ എസ്റ്റിമേറ്റ് ഇടണേ. നമുക്കതിൻ്റെ കാർബറേറ്റർ ക്ലീനിങ് കൂടി വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പെർമിഷൻ കിട്ടിയാലാണ് നമ്മളത് അഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ.